വളരെയേറെ സന്തോഷമുണ്ട് ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഒരു വളർന്നു വരുന്ന ഒരു ആ, ജ്വല്ലറി ഗ്രൂപ്പ്, ഒരു സംരംഭം എന്ന നിലയിൽ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തി വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം, എത്രയോ ആളുകൾക്ക് ആ, തൊഴിൽ നൽകുന്ന ഒരു മഹത്തായ ഒരു സംരംഭം കൂടിയാണ് ഈ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത് എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ, സ്വർണത്തോട് വളരെ താല്പര്യമുള്ള, സ്വർണ്ണ ആഭരണങ്ങളായാലും ഡയമണ്ട് ആയാലും ഒക്കെ ആ, ഏറെ താല്പര്യമുള്ള ഒരു സമൂഹം ആണ് നമ്മുടേതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ സമൂഹത്തിന് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആഭരണങ്ങൾ, അത് മിതമായ വിലയിൽ ഏറ്റവും മെച്ചപ്പെട്ട ആധുനിക രീതിയിലുള്ള ആഭരണങ്ങൾ ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനം. ഈ സ്ഥാപനത്തിന്റെ ഓരോ സംരംഭങ്ങളും നമ്മൾ നോക്കിക്കാണുന്നുണ്ട്, അടുത്തറിയാനായിട്ട് ആ, സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നടത്തപ്പെടുന്ന ഈ ചടങ്ങ് രാവിലെ എടപ്പള്ളിയിലെ ആ, ചടങ്ങ് കഴിഞ്ഞിട്ടാണ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ അങ്കമാലിയിലും അതിന്റെ ഭാഗമായിട്ട് ഇതിവിടെ ഈ ചടങ്ങ് ഇവിടെ നടത്തപ്പെടുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ മേളയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇതിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വലിയ കാരുണ്യമാണ് നമ്മുടെ ഓരോ സംരംഭവും ദിനം പ്രതി ജനങ്ങൾക്കിടയിൽ വിശ്വാസപരമായ ഒരു ബിസിനസ്സുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം ഉപരി ഇന്ന് നിങ്ങൾക്കറിയാം, Gold and Diamond Jewellery Manufacturing and Merchant Association G D J M M A അവരുടെ ആദ്യത്തെ ആദ്യത്തെ ഞങ്ങളുടെ ഒരു സംരംഭമാണ് എക്സിബിഷൻ പ്ലസ് സെയിൽസ്. ഈ വരുന്ന വിവാഹ സീസണുകളും വ്യാപാരികളുടെ ആവശ്യവും മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവിധ ശ്രേണി, അതായത് ആന്റിക്ക്, ചെട്ടിനാട്, നഗാസ് അങ്ങനെയുള്ള ശ്രേണികളെല്ലാം ഉത്തമമായ കളക്ഷൻ അങ്കമാലിയിലെ ഞങ്ങളുടെ ഹോൾസെയിൽ ഷോറൂമിലും അതുപോലെ തന്നെ ഇടപ്പള്ളിയിലെ ഞങ്ങളുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോറൂമിലും ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വിപണന മേള അത് ഇന്നും നാളെയും മറ്റന്നാൾ പത്താം തീയതി വരെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നമ്മൾ ഇടപ്പള്ളിയിൽ കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അങ്കമാലിയിലായിട്ട് ഇപ്പം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം എല്ലാമായ Roji M John M L A ഔപചാരികമായി അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ G D J M M A എന്നുള്ളൊരു തൊഴിലുറപ്പ് പദ്ധതിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഞങ്ങൾ ഞങ്ങൾ പ്രഭാവനം ചെയ്യുന്നത് അത് സ്വർണ്ണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് അവർക്കൊരു സ്ഥിരമായ വരം വരുമാനത്തിൻ്റെ ഒരു അഷുറൻസാണ്. അതായത് അവർ പണിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് ന്യായമായ വില നൽകിക്കൊണ്ട് അവരുടെ സാധനം G D J M M തന്നെ ഏറ്റെടുക്കുന്ന ഒരു സംവിധാനമാണ് അതിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തന്നെ അവർക്ക് നിർമ്മിക്കാനായിട്ടുള്ള കൊമോഡിറ്റി ആയിട്ടുള്ള ബുള്ളിയൻ ബാറ് ഞങ്ങൾ നൽകുകയും അതിൽ അവർ ആഭരണം നിർമ്മിച്ച് ഞങ്ങൾക്ക് തന്നെ തരിക എന്നുള്ളൊരു പദ്ധതിയാണ് G D J M A തൊഴിലുറപ്പിലൂടെ പ്രതിനിധാനം ചെയ്യുന്നത്. അതൊരു വലിയ വിജയമായി മാറി. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയെ മുതൽ ഞങ്ങൾ കെ മുരളീധരൻ സാറ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അൽമുഗ്നി എന്ന ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അവിടെ നിന്നാണ് തൊഴിലുറപ്പ് കേരളത്തിൽ തുടക്കിയ തുടക്കമായത്. അതുപോലെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലും അതുപോലെ കൊല്ലത്ത് ചിന്നക്കടയിലും നമ്മൾ ഇന്നലെ ഉദ്ഘാടനം ചെയ്തായിരുന്നു. ഇന്ന് ഞങ്ങൾ ഇടപ്പള്ളിയിൽ ഉദ്ഘാടനം കഴിഞ്ഞു. ഇതാ ഇന്ന് ഞങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന ജി ഡി ജെ എമ്മയുടെ അംഗവുമാണ്, സ്വർണ്ണ തൊഴിലാളിയുമാണ്, സ്വർണ്ണ നിർമ്മാണ വിതരണക്കാരനുമാണ്. അങ്ങനെയുള്ളൊരു പ്രമുഖ വ്യവസായ പ്രമുഖ എന്ന് വെച്ചാൽ നല്ലൊരു പണിക്കാരനാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. Mister Jofi, please come and collect gold.